മലേഷ്യയിലേക്ക് 4 പകലും 3 രാത്രി അടങ്ങുന്ന ഒരു ടൂർ പാക്കേജിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൊലാലംപൂരിലേക്ക് നാട്ടിൽ നിന്ന് അർദ്ധരാത്രിയുള്ള ഏത് ഫ്ലൈറ്റ് എടുത്ത് പോയാലും നമുക്ക് ഏർലി മോർണിംഗിൽ കൊലാലംപൂർ എത്താൻ പറ്റും. അതിരാവിലെ കൊലാലംപൂർ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വിമാനത്തിൽ നിന്നും പുറത്തിറങ്ങി നേരെ ഇമിഗ്രേഷൻ ചെല്ലുക. ഇമിഗ്രേഷൻ കഴിഞ്ഞ് നേരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എയർപോർട്ടിൻ്റെ പുറത്ത് അറൈവൽ ഹാളുണ്ട്. ഈ എയർപോർട്ടിൻ്റെ അറൈവൽ ഹാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള ഒരുപാട് വാഷ്റൂമുകളും ടോയ്ലറ്റുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അതായത് നമ്മൾ രാവിലെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഫ്രഷപ്പ് ആവാനുള്ള എല്ലാ സൗകര്യങ്ങളും എയർപോർട്ടിൽ തന്നെയുണ്ട്. അത് കഴിഞ്ഞ് മലേഷ്യൻ്റെ ലോക്കൽ മൊബൈൽ സിം നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ അത്യാവശ്യം ഫസ്റ്റ് ദിവസത്തിനുള്ള കുറച്ച് കറൻസിയൊക്കെ നമുക്ക് എയർപോർട്ടിൽ നിന്ന് തന്നെ മാറാൻ പറ്റും. ബാക്കിയുള്ളത് നമുക്ക് അത്യാവശ്യത്തിനുള്ളത് മാത്രം എയർപോർട്ടിൽ നിന്ന് നമ്മൾ കറൻസി മാറിയാൽ മതി. ബാക്കിയുള്ളത് നമുക്ക് ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഹോട്ടലിൻ്റെ മുൻവശത്ത്, അതേപോലെ തന്നെ KL city, Kuala Lumpur സിറ്റിയിലൊക്കെ ഇഷ്ടംപോലെ മണി ചേഞ്ചറുകൾ അവൈലബിൾ ആണ്. എയർപോർട്ടിൽ നിന്ന് നമ്മൾ മണി ചേഞ്ച് ചെയ്യുമ്പോൾ ചെറിയ പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഏറ്റവും ബെസ്റ്റ് കൊലാലംപൂർ ടൗണിൽ ചെന്ന് മാറിക്കഴിഞ്ഞാൽ മണി ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഹൈ റേറ്റ് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിനുള്ള ഫസ്റ്റ് സിം എടുക്കാനും അതേപോലെ ഒന്ന് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിനും കാര്യങ്ങൾക്കുമുള്ള കുറച്ച് കാശ് നമ്മൾ അവിടുന്ന് മാറിയെടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കിന് നമ്മൾ നിങ്ങളെ, അതായത് ടൂർ പാക്കേജ് ഓപ്പറേറ്റേഴ്സ് നിങ്ങളെ അറൈവൽ ഹാളിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഗ്രൂപ്പിലുള്ള എല്ലാവരും നമ്മളുടെ അറൈവൽ ഹാളിൽ ഫ്രഷപ്പായി അതേപോലെ സിമ്മും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ അറൈവൽ ഹാളിൽ വന്ന് നമ്മളോട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എയർപോർട്ടിൻ്റെ പുറത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി പോകും. ഇന്ത്യൻ ഭക്ഷണം ഇപ്പോൾ ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള സംഭവങ്ങളാണെങ്കിലും നമുക്ക് അവിടുന്ന് അവൈലബിൾ ആണ്. എയർപോർട്ടിൻ്റെ പുറത്ത് അറൈവൽ ഹാളിൻ്റെ പുറത്തുള്ള റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ മലേഷ്യയിൽ നിന്ന് ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും ബസ്സിലേക്ക് പോയി അവരുടെ ലഗേജുകളും കാര്യങ്ങളെല്ലാം ബസ്സിൻ്റെ ഡിക്കിയിൽ എല്ലാവരുടെയും ലഗേജും കാര്യങ്ങളൊക്കെ ഭദ്രമായി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യ ദിവസത്തെ യാത്ര ആരംഭിക്കും. നമ്മൾ മിക്ക പാക്കേജുകളിലും ആദ്യത്തെ ദിവസം നേരെ പോകുന്നത് പുത്രജയയിലേക്കാണ്. അതായത് നമ്മൾ എയർപോർട്ടിൽ നിന്നും നേരെ കൊലാലംപൂർ സിറ്റിയിലേക്ക് പോകുന്ന വഴിയാണ്. സൗത്ത് കൊലാലംപൂരിലാണ് ഈ പുത്രജയ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. നമുക്ക് ഈ പുത്രജയയിൽ കാണാനുള്ളത് പുത്ര മോസ്ക്, അതേപോലെ തന്നെ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ്, അതേപോലെ തന്നെ പുത്രജയ ലേക്ക്. പുത്ര മോസ്ക് എന്ന് പറയുന്ന റോസ് കളർ ഗ്രാനൈറ്റ് കൊണ്ടുണ്ടാക്കിയ നല്ല മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ്. അതേപോലെ തന്നെ ഈ പള്ളിയുടെ പകുതി ഭാഗം ഇരിക്കുന്ന ഒരു മാൻമെയ്ഡ് തടാകത്തിലാണ്. അതേപോലെ തന്നെ പുത്രജയ ലേക്ക്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുത്രജയയിൽ കാണാൻ പറ്റും. മുമ്പ് മലേഷ്യയുടെ പ്രൈം മിനിസ്റ്റർ ഓഫീസൊക്കെ ഉണ്ടായിരുന്നത് കൊലാലംപൂരിലായിരുന്നു. കൊലാലംപൂരിലുള്ള തിരക്ക് കാരണം 1999 ഈ പുത്രജയയിലേക്ക് ഈ പ്രൈം മിനിസ്റ്റർ ഓഫീസും കാര്യങ്ങളൊക്കെ മാറ്റിയത്. ഇതൊരു മാൻമെയ്ഡ് സിറ്റിയാണ് പുത്രജയ എന്ന് പറയുന്നത്. മലേഷ്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന തുങ്കു അബ്ദുറഹ്മാൻ പുത്ര അൽഹാജിന്റെ പേരിലാണ് ഈ പുത്രജയ എന്ന പേര്, ഇദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ് പുത്രജയ എന്ന പേര് ഈ ഒരു സ്ഥലത്തിന് ലഭിക്കുന്നത്. പുത്രജയയിലെ പ്രൈം മിനിസ്റ്റർ ഓഫീസും അതേപോലെ തന്നെ പുത്രജയ മോസ്കും ഇതൊക്കെ കാണാൻ അത്യാവശ്യം സമയമെടുക്കും. വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയിലേക്ക് പോകുന്ന സമയം പുരുഷന്മാരാണെങ്കിൽ മുട്ടിന് താഴെ വസ്ത്രമില്ലാത്തവരും അതേപോലെ തന്നെ സ്ത്രീകളെല്ലാവർക്കും ഈ നമ്മൾ ഈ പള്ളിയിലേക്ക് കയറുന്ന സ്ഥലത്ത് എൻട്രൻസിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു പ്രത്യേക തരം വസ്ത്രം, ഒരു റെഡ് കളറുള്ള വസ്ത്രം തരും. അപ്പോൾ ഈ ഒരു വസ്ത്രം അണിഞ്ഞിട്ട് വേണം എല്ലാവരും പള്ളിയുടെ അകത്തേക്ക് പോകാനായിട്ട്. സ്ത്രീകളാണെങ്കിൽ എല്ലാവരും ഈ ഒരു വസ്ത്രം അണിയണം. പള്ളിയുടെ എല്ലാ ഭാഗത്തേക്കും ടൂറിസ്റ്റിന് അലൗഡ് അല്ല. മുസ്ലിംസ് ആണെന്നുണ്ടെങ്കിൽ പള്ളിയുടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് പാസ്പോർട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പള്ളിയുടെ അകത്തേക്ക് നമുക്ക് കയറി പള്ളിയുടെ ഫുള്ള് കാണാൻ പറ്റും. അതല്ലെങ്കിൽ ബാക്കിയുള്ള ടൂറിസ്റ്റുകൾക്ക് കാണാൻ ഒരു കോമ്പൗണ്ട് ഉണ്ട്. ആ ഭാഗത്ത് നിന്നിട്ട് പള്ളിയുടെ കാര്യങ്ങളൊക്കെ അകത്തുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ പള്ളിക്കകത്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ നടക്കുന്ന പള്ളിയാണ്. നമ്മൾ ഈ പുത്രജയയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പുത്രജയയിൽ നിന്നും നേരെ പോകുന്നത് കൊലാലംപൂരിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള KL സിറ്റിയിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ഹോട്ടലിലേക്കാണ്. അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് ഹോട്ടലിലെത്താൻ പറ്റും. പുത്രജയയിലെ എല്ലാ കാഴ്ചകളും കണ്ട് നമ്മൾ ഹോട്ടലിലേക്ക് എത്തുമ്പോഴേക്കിനും ഏകദേശം ഒരു 3, 3:30 ആ ഒരു സമയമായി കാണും. അപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിൽ ചെന്ന് ചെക്ക് ഇൻ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് എല്ലാവരും നേരെ റൂമിലേക്ക് കയറും. നമ്മളുടെ ലഗേജും കാര്യങ്ങളൊക്കെ റൂമിൽ വെച്ച് നമുക്ക് നേരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇന്ത്യൻ ഫുഡും അതേപോലെ തന്നെ തായ്, ചൈനീസ് എല്ലാ ഐറ്റംസും കിട്ടുന്ന, മലേഷ്യൻ്റെ നാസിലമയൊക്കെ കിട്ടുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ നമ്മളുടെ ഹോട്ടലിൻ്റെ നേരെ മുൻവശത്തും വലതും ഇടതൊക്കെ ആയിട്ട് അവൈലബിൾ ആണ്. നമ്മൾ മിക്ക പാക്കേജിലും നമ്മളെ ഹോട്ടൽ വരുന്നത് മെട്രോ സ്റ്റാർ ആണ്. മെട്രോ സ്റ്റാർ അതല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ള ഹോട്ടലായിരിക്കും. 3 സ്റ്റാർ ഹോട്ടലാണ്. അത്യാവശ്യം 3 സ്റ്റാർ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് ഈ മെട്രോ സ്റ്റാർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് നമ്മളുടെ ആലുക്കാസും അതേപോലെ തന്നെ മലബാർ ഗോൾഡും അതേപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് ഒരുപാട് റെസ്റ്റോറൻറ്റുകളുടെ അത്യാവശ്യം എല്ലാ, അതേപോലെ മണി ചേഞ്ചർ, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ള അടുത്ത് തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഹോട്ടലാണ്. അതേപോലെ തന്നെ ബുക്കിറ്റ് ബിന്താങ്ങിലേക്ക് നമുക്ക് ടാക്സി വിളിച്ച് പോകാൻ അടുത്താണ്. ഹോട്ടലിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്, അതായത് പുതിയ നമ്മുടെ നാട്ടിൽ സൗത്ത് ഇന്ത്യൻ ഫുഡുകൾ അവിടെയൊക്കെ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നമുക്ക് മലേഷ്യയുടെ നാഷണൽ ഫുഡായിട്ടുള്ള നാസി ലമ, അതേപോലെ തന്നെ ഒരുപാട് വെജ് ഫുഡ്, അതേപോലെ തന്നെ നോൺ വെജ് ഫുഡ്, ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഒരു പുറം രാജ്യത്ത് പോകുമ്പോൾ നമ്മൾ നാട്ടിലെ ഭക്ഷണം തന്നെ കിട്ടണമെന്ന് നിർബന്ധം പിടിക്കാതെ മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ഒരു കുറച്ച് നേരം ഹോട്ടലിൽ നമുക്ക് വിശ്രമിക്കാൻ സമയമുണ്ടാവും. അങ്ങനെ നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് വന്നതിന് ശേഷം കുറച്ച് നേരം ഹോട്ടലിൽ വിശ്രമിക്കാം. അതിനുശേഷം നമ്മൾ വൈകുന്നേരം കൊലാലംപൂരിലെ പ്രധാന ഫുഡ് സ്ട്രീറ്റ് ആയിട്ടുള്ള അതേപോലെ തന്നെ നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ബുക്കിറ്റ് ബിന്താങ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമുക്ക് ഒരുപാട് രാജ്യങ്ങൾ, നമ്മൾ കാണാത്ത ഒരുപാട് രാജ്യങ്ങളുടെ ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് സ്ട്രീറ്റ് ഈ ബുക്കിറ്റ് ബിന്താങ്ങിൽ അവൈലബിൾ ആണ്. ബുക്കിറ്റ് ബിന്താങ്ങിൽ അത്യാവശ്യം എല്ലാവർക്കും സ്പെൻഡ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവും. അപ്പോൾ ബുക്കിറ്റ് ബിന്താങ്ങിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഹോട്ടലിലെത്തി. നമുക്ക് ഹോട്ടൽ നമ്മൾ നാട്ടിൽ നിന്ന് വന്ന യാത്രാ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ദിവസം നമുക്ക് ഹോട്ടലിൽ നന്നായി വിശ്രമിക്കാം. ഇനി രണ്ടാം ദിവസം രാവിലെ എണീച്ച് ഫ്രഷായി വരുമ്പോഴേക്കിനും എല്ലാ വിഭവങ്ങളോടും കൂടി മനോഹരമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളെ കാത്തിരിക്കും. ദോശ, ഇഡ്ഡലി, ബിരിയാണി റൈസ്, എഗ്ഗിൻ്റെ വിഭവങ്ങൾ, ടീ, കോഫി, അതേപോലെ തന്നെ വെജിറ്റബിൾസ്, സലാഡ്, ഫ്രൂട്ട്സ്, ജ്യൂസ്, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും ഐറ്റംസ് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ തന്നെ അവൈലബിൾ ആണ്. ഓരോ ദിവസം ഓരോ വെറൈറ്റി ആയിരിക്കും ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാവുക. നമുക്ക് ഏത് രീതിയിലുള്ള ഭക്ഷണം വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ലൈവ് ഫുഡ് കോർണറും ഹോട്ടലിന്റെ റെസ്റ്റോറന്റിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് 3 ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ പാക്കേജിലും ഫ്രീ ആയിട്ട് ഇൻക്ലൂഡ് ആണ്. 7:30 to 9:30 ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയം. 9:30 ആകുമ്പോൾ ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിന്റെ കൗണ്ടർ ക്ലോസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ 9:30-ക്ക് മുമ്പായിട്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മളുടെ രണ്ടാമത്തെ ദിവസത്തെ യാത്ര ആരംഭിക്കും.
ഇന്ന് നമ്മൾ ടൂർ പാക്കേജിലുള്ള രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ വരുന്നത്, അതായത് നമ്മളെ മിക്ക ടൂർ പാക്കേജിലും രണ്ടാമത്തെ ദിവസം നമ്മൾ വരുന്നത് ഈ ബത്തു കേവ്സ് എന്ന് പറയുന്ന ഈ ഒരു കേവ്സ് ടെമ്പിളിലാണ്. ഇതിന്റെ മുകളിൽ നല്ലൊരു ഗുഹ ഉണ്ട്, കേവ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ബാക്കിൽ കാണുന്ന
ബത്തു കേവ്സിലുള്ളത് 141 അടി ഹൈറ്റ് ഉള്ള ഒരു മുരുകൻ സ്റ്റാച്ചു ഉണ്ട്. അതേപോലെ തന്നെ 272 നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റെപ്പുകൾ കയറി ഈ കുന്നിൻ്റെ മുകളിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വലിയൊരു ഗുഹ, കേവ് കാണാൻ പറ്റും. അതാണ് കേവ് ടെമ്പിൾ അല്ലെങ്കിൽ ബത്തു കേവ്സ് എന്നൊക്കെയാണ് ഈ സ്ഥലത്തേക്ക് ബത്തു കേവ്സ് എന്നാണ് ഇങ്ങോട്ട് പറയുക. ഈ ഗുഹക്കകത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. 272 സ്റ്റെപ്പുകളുണ്ട്. ഇത് മുകളിൽ കയറി മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവരും ഏജുള്ള ആളുകളൊക്കെ കയറി വരുന്ന ഒരു സ്ഥലമാണ്. കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിലെത്തിക്കഴിഞ്ഞാൽ ഈ ഗുഹക്കകത്തുള്ള കുന്നിൻ്റെ മുകളിലുള്ള ഒരു ഗുഹയാണ്. ഗുഹക്കകത്തുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരു 3-4ഓളം ക്ഷേത്രങ്ങൾ ഈ ഗുഹക്ക് അകത്തുണ്ട് മുകളിലായിട്ട്. അങ്ങനെ നമ്മൾ ഈ ബത്തു കേവ്സിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ പോകുന്നത് തിയാൻഹു ടെമ്പിളിലേക്കാണ്. കൊലാലംപൂരിൽ സ്ഥിതി ചെയ്യുന്ന 6 നിലകളുള്ള ഒരു ചൈനീസ് ദേവാലയമാണ് ഈ തിയാൻഹു ടെമ്പിൾ എന്ന് പറയുന്നത്. കിഴക്കനേഷ്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ തിയാൻഹു ടെമ്പിൾ. ഇതിന്റെ സീലിംഗ് ആർട്ട്, അതേപോലെ തന്നെ മെയിൻ ഗേറ്റ്, അതേപോലെ റെഡ് പില്ലേഴ്സ്, റൂഫിംഗ് ആർട്ട്, ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിനെ നല്ല മനോഹരമാക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്ഷേത്രമാണ് ഈ തിയാൻഹു ടെമ്പിൾ കേട്ടോ. ഈ തിയാൻഹു ടെമ്പിളിൽ നമുക്ക് അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നമ്മൾ തിയാൻഹു ടെമ്പിളിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മളുടെ രണ്ടാമത്തെ ദിവസം അടുത്തത് നമ്മൾ പോകുന്നത് ജെന്റിങ് ഹൈലൻഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. മലേഷ്യയിലെ തിത്തിവാങ്സ പർവ്വതനിരകളിലെ ഉലൂക്കാലി പർവ്വതത്തിന്റെ കൊടുമുടിയിൽ 1800 മീറ്റർ ഉയരത്തിൽ 1965 മലേഷ്യൻ പ്രവാസിയായിരുന്ന ലിം ഗോ തോങ് എന്ന് പറയുന്ന ഒരു ബിസിനസ്മാനാണ് ഈ ജെന്റിങ് ഹൈലൻഡ് സ്ഥാപിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ജെന്റിങ് ഹൈലൻഡിന് മുകളിൽ തീം പാർക്ക്, അതേപോലെ തന്നെ റിസോർട്ടുകൾ, കാസിനോകൾ, ചൂതാട്ടം അനുവദിച്ചിട്ടുള്ള കാസിനോകൾ നമുക്ക് ഇതിന്റെ മുകളിൽ കാണാൻ പറ്റും. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന കാസിനോയിലെ കാഴ്ചകൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ജെന്റിങ് ഹൈലൻഡ് എന്ന് പറയുന്നത്. ജെന്റിങ് ഹൈലൻഡ് എന്ന് പറയുന്നത് കുന്നിന്റെ മുകളിലാണെന്ന് പറഞ്ഞു. ഈ കുന്നിന്റെ മുകളിലേക്ക് നമ്മൾ താഴെ നിന്ന് പോകുന്നത് കേബിൾ കാറിലാണ്. കുന്നിൻ മുകളിലേക്ക് നമ്മൾ ഈ കേബിൾ കാറിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളുടെ മിക്ക പാക്കേജുകളിലും ഈ കേബിൾ കാറിന്റെ ടിക്കറ്റ് ഫ്രീ ആണ് കേട്ടോ. നമ്മൾ പാക്കേജിൽ ഇൻക്ലൂഡ് ആക്കി വെക്കുന്ന ഒരു സംഭവമാണ് ഈ കേബിൾ കാറിന്റെ ടിക്കറ്റ്. നമ്മൾ ഈ ജെന്റിങ് ഹൈലൻഡിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ, അതേപോലെ തന്നെ ഷോപ്പിംഗ് മാളുകൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയകൾ, അതേപോലെ തന്നെ കാസിനോ. നമ്മൾ സിനിമകളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള കാസിനോ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. ഈ കാസിനോ ഒക്കെ അകത്തേക്കുള്ള എൻട്രി ഫ്രീ ആണ്. ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ അകത്തേക്ക്. ചില സമയങ്ങളിൽ നമ്മൾ കയറുന്ന സമയത്ത് പാസ്പോർട്ട് ചോദിക്കാറുണ്ട്, അതല്ലെങ്കിൽ ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മൾ പാസ്പോർട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റും. അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള 3D play പാർക്കുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഈ ജെന്റിങ് ഹൈലൻഡിൽ കാണാൻ പറ്റും. അത്യാവശ്യം കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് കാണാൻ പറ്റുന്ന, കാണാനുള്ള ഒരു ഏരിയയാണ് ഈ ജെന്റിങ് ഹൈലൻഡ് കേട്ടോ. ജെന്റിങ് ഹൈലൻഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ നേരെ താഴേക്ക് വരും. അതിനുശേഷം നമ്മൾ വൈകുന്നേരം പോകുന്നത് സലോമ ലിങ്ക്, അതേപോലെ തന്നെ പെട്രോണാസ് ടവർ, അതേപോലെ തന്നെ KLCCയിലുള്ള മറ്റു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈകുന്നേരം പോകുന്നത്. മലേഷ്യൻ സിംഗപ്പൂർ ഗായികയായിരുന്ന സലോമ എന്ന് പറയുന്നവരുടെ പേരിൽ നിന്നാണ് ഈ സലോമ ലിങ്കിന്റെ പേര് കൊടുത്തിട്ടുള്ളത്, പേര് വന്നിട്ടുള്ളത്. സലോമ ലിങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ടിൻ ടവർ ആണ് പെട്രോണാസ് ടവർ. അപ്പോൾ ടിൻ ടവറിന്റെ, പെട്രോണാസ് ടവറിന്റെ വൈകുന്നേരമുള്ള കാഴ്ചകളൊക്കെ നമുക്ക് സലോമ ലിങ്ക് കണ്ടതിന് ശേഷം നമുക്ക് സലോമ ലിങ്കിന്റെ ഭാഗത്ത് നിന്ന് പെട്രോണാസ് ടവറിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെട്രോണാസ് ടവറിന്റെ നേരെ താഴെ പോയിട്ട് പെട്രോണാസ് ടവറിന്റെ ഫോട്ടോ സ്റ്റോപ്പിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ രണ്ടാമത്തെ ടൂറ് അവസാനിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഹോട്ടലിലേക്കാണ്. ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടലിൽ റെസ്റ്റ് എടുക്കാൻ കഴിയും. ഇനി മൂന്നാം ദിവസമാണ്. ഈ മൂന്നാം ദിവസം നമ്മൾ കാണാൻ പോകുന്നത് നാഷണൽ മോസ്ക്, അതേപോലെ തന്നെ നാഷണൽ മോണുമെന്റ്, അതേപോലെ തന്നെ ഫ്രീഡം സ്ക്വയർ, അതേപോലെ തന്നെ കിങ് പാലസ്, അതേപോലെ തന്നെ ടിൻ ടവർ. ടിൻ ടവർ നമ്മൾ ഈവനിങ്ങിലാണ് പോയിട്ടുള്ളത്. ടിൻ ടവറിന്റെ പകൽ സമയത്തുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഓപ്ഷണൽ ടൂർ ആയിട്ടുള്ള KL bird park, അതേപോലെ തന്നെ KLCC aquarium, അതേപോലെ തന്നെ KL tower, KL ടവറിന്റെ മുകളിൽ കയറിയിട്ടുള്ള, KL ടവറിന്റെ മുകളിലുള്ള ഡെക്കിൽ കയറിയിട്ടുള്ള കൊലാലംപൂർ സിറ്റിയുടെ 360 ഡിഗ്രി കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. KL ടവറിന്റെ ഏറ്റവും ടോപ്പിൽ നമുക്ക് പോകാൻ പറ്റും. കൊലാലംപൂരിൽ ടിൻ ടവർ ഉണ്ട്, അതേപോലെ തന്നെ KL tower ഉണ്ട്. രണ്ടും സെപ്പറേറ്റ് ബിൽഡിങ്ങുകളാണ്. ഈ കാണുന്നതാണ് ടിൻ ടവർ, അതേപോലെ തന്നെ ഈ കാണുന്നതാണ് കൊലാലംപൂരിലെ KL tower എന്ന് പറയുന്നത്. നമ്മൾ KL ടവറിന്റെ മുകളിലേക്കാണ് നമ്മൾ പോവുക. KL ടവറിന്റെ മുകളിലേക്ക് പോകാനായിട്ട് നമ്മൾ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. പല സമയത്തും ഏകദേശം ഒരു 90, 100, 110 ഈ ഒരു റേഞ്ചിലാണ് പല ദിവസങ്ങളിലും പല സമയത്തൊക്കെ ഇവർ ടിക്കറ്റിന്റെ പ്രൈസ് ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് ടിക്കറ്റ് നേരത്തെ എടുത്തു വെക്കാൻ പറ്റും, ഓൺലൈനായിട്ട് എടുത്തു വെക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് കൗണ്ടറിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അന്ന് എത്രയാണോ പ്രൈസ് എങ്കിൽ ആ പ്രൈസിന് നമുക്ക് അവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റും.
അതല്ലെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ നമ്മളുടെ പാക്കേജിൻ്റെ കൂടെ തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തു കൊടുക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന ദിവസം ഏതാണോ പ്രൈസ് എങ്കിൽ ആ പ്രൈസിനായിരിക്കും നമ്മൾ ടിക്കറ്റ് എടുക്കുക. KL ടവറിൻ്റെ ഒബ്സർവേഷൻ ഡെക്ക് എന്ന് പറയുന്ന KL ടവറിൻ്റെ സ്കൈ ഡെക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഡെക്കിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നടന്നിട്ട് ഈ കൊലാലംപൂർ സിറ്റിയുടെ 360 ഡിഗ്രി കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. പെട്രോണാസ് ടവറും അതേപോലെ തന്നെ കൊലാലംപൂർ സിറ്റി മുഴുവനായിട്ട് നമുക്ക് ഈ ടവറിന്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഡെക്കിന്റെ സൈഡിലായിട്ട് ചെറിയൊരു ഗ്ലാസ് ബോക്സ് ഉണ്ട് കേട്ടോ. ഈ ബോക്സിലേക്ക് കയറാനായിട്ട് നമ്മളൊരു 10 റിങ്കറ്റിന്റെ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. ഇത് ആവശ്യമുള്ളവർ മാത്രം എടുത്താൽ മതി. നമ്മളിതിന്റെ മുകളിൽ കയറി ചെന്നതിന് ശേഷം അവിടെ മുകളിൽ തന്നെ ഇതിന്റെ ടിക്കറ്റ് 10 റിങ്കറ്റിന്റെ ടിക്കറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആ ഒരു ചെറിയ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. നമ്മൾ KL ഡെക്കിൽ കാണുന്ന അതേ കാഴ്ചകൾ തന്നെ നമുക്ക് അവിടുന്നും കാണാൻ പറ്റുള്ളൂ. ഗ്ലാസിന്റെ ചെറിയ, അധികം ദൂരമില്ലാത്ത ചെറിയൊരു ഗ്ലാസിന്റെ ബോക്സ് ആണ്. അപ്പൊ ആ ബോക്സിൽ പോയിട്ട് ഫോട്ടോ എടുക്കാൻ താല്പര്യമുള്ളവർ അതിനകത്തേക്ക് കയറാൻ താല്പര്യമുണ്ടെങ്കിൽ 10 റിങ്കറ്റിന്റെ എക്സ്ട്രാ നമുക്ക് അതിന്റെ മുകളിൽ നിന്ന് ഗ്ലാസ് ബ്രിഡ്ജിൽ ഇരുന്നിട്ടും നിന്നിട്ടൊക്കെ നമുക്ക് സെൽഫീസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഒരു 80, 85, 90 റിങ്കറ്റൊക്കെയാണ് ഇതിന്റെ ടിക്കറ്റിന് ചാർജ് ഉണ്ടാവാറുള്ളത്. അതായത് ഏകദേശം ഒരു 1800 രൂപ, 1700, 1800 രൂപയ്ക്കാണ് ഇതിന്റെ മുകളിലേക്ക് കയറാനുള്ള ടിക്കറ്റ് ചാർജ്. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് എയർ ടിക്കറ്റും അതേപോലെ തന്നെ പാക്കേജൊക്കെ ബുക്ക് ചെയ്ത് വന്നിട്ട് 1800 രൂപ കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ മുകളിലുള്ള ഈ ഒരു സീനറി അതല്ലെങ്കിൽ ഈ ഒരു കാഴ്ച ഒരിക്കലും മിസ്സാക്കരുത്. അത് നിങ്ങൾക്ക് വലിയ രീതിയിൽ നഷ്ടമായി പോകും. ഇത്രയും ദൂരം വന്നിട്ട് ഇത് കാണാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലേഷ്യയിൽ വന്നതിന് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. മൂന്നാമത്തെ ദിവസം ലാസ്റ്റ് വരുന്ന KL bird park, KLCC aquarium, അതേപോലെ തന്നെ KL ടവറിന്റെ ഡെക്ക്, ഇത് നമുക്ക് ഓപ്ഷണൽ ടൂറാണ്. നമ്മൾ ഈ പാക്കേജിൽ നമ്മൾ നിങ്ങളെ ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള എൻട്രി ടിക്കറ്റുകൾ നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിരിക്കില്ല. കാരണം ഇതെല്ലാവർക്കും ഇതിനകത്ത് കയറാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർക്ക് ടിക്കറ്റ് എടുത്ത് ഓരോ മൂന്ന് ഭാഗത്തേക്കും ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റും. ഈ മൂന്നാമത്തെ ദിവസം ഏറ്റവും ലാസ്റ്റ് പോകുന്നത് KL ടവറിന്റെ ഡെക്കിലേക്ക് അല്ലെങ്കിൽ KL ടവറിന്റെ കാഴ്ചകൾ കാണാനാണ്. KL ടവറിന്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ നേരെ വൈകുന്നേരം ഹോട്ടലിലേക്ക് തിരിക്കും. ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത്തെ ദിവസം വൈകിട്ട് നമ്മൾ സാധാരണ പോലെ നമുക്ക് നല്ല രീതിയിലുള്ള റെസ്റ്റ് എടുക്കാം. ഇനി നാലാമത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്പാർച്ചർ ഡേ ആണ്. നമ്മൾ ഹോട്ടലിന്റെ ചെക്ക് ഔട്ട് ടൈം എന്ന് പറയുന്നത് 12:30-ക്കാണ്. അപ്പോൾ നമ്മൾ ഒരു 12:30 ആകുമ്പോൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യാം. നമുക്ക് ഈ ദിവസം പ്രത്യേകിച്ച് മെയിനായിട്ടുള്ള ടൂറുകളൊന്നുമില്ല. കൊലാലംപൂർ സിറ്റിയിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇൻ കേസ് ട്രാഫിക് ഉണ്ടെങ്കിൽ നമുക്ക് ട്രാഫിക്കിൻ്റെ കാര്യം ഒരു സിറ്റിയിലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇൻ കേസ് ട്രാഫിക്കൊക്കെ കൂടുതലാണെങ്കിൽ നമ്മൾ എയർപോർട്ടിലേക്ക് എത്താൻ വൈകുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലൈറ്റ് മിസ്സാവുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ എയർപോർട്ടിലേക്ക് ഇറങ്ങും. നമ്മൾ 12:30-ക്കാണ് ഹോട്ടലിൻ്റെ ചെക്ക് ഔട്ട് ടൈം. 12:30 ആകുമ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ പോകുന്നത് കൊലാലംപൂരിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് മാളിലേക്കായിരിക്കും. ബർജയ സ്ക്വയർ ഒക്കെ പോലുള്ള വലിയ ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് മാളിലേക്ക് നിങ്ങളെ ഡ്രോപ്പ് ചെയ്യും. 2.5-3 മണിക്കൂറോളം നമുക്ക് സ്പെൻഡ് ചെയ്യാനുണ്ടാവും. അവിടുന്ന് നമുക്ക് ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ, ബർജാ സ്ക്വയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ അതിനകത്ത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഷോപ്പിംഗ് മാളുകളും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഉച്ചഭക്ഷണം അവിടുന്ന് കഴിക്കാൻ പറ്റും. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ ബസ് പുറത്ത് വരും. അപ്പോൾ നിങ്ങളോട് പറഞ്ഞ സമയത്ത്, പറഞ്ഞിട്ടുള്ള കറക്റ്റ് സമയത്ത് പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പുറത്തെത്തുക. പുറത്തെത്തി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂട്ടി നേരെ ബസ്സിൽ കയറിയിട്ട് നേരെ എയർപോർട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കും. അങ്ങനെ നമ്മൾ കൊലാലംപൂരിൽ മലേഷ്യയിലുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അധികം സമയം ലേറ്റ് ആക്കാതെ സെക്യൂരിറ്റി ചെക്കിനും അതേപോലെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ എയർപോർട്ടിൻ്റെ വെയിറ്റിംഗ് ഹാളിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ഭക്ഷണം കഴിക്കാനും ഉള്ള സൗകര്യങ്ങൾ, ടോയ്ലറ്റ്, വാഷ്റൂം സൗകര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ മലേഷ്യൻ പാക്കേജിൽ വരുന്നത്. 3 രാത്രിയും 4 പകലും അടങ്ങുന്ന മലേഷ്യൻ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മലേഷ്യയിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അതേപോലെ തന്നെ എയർ ടിക്കറ്റ് നേരത്തെ എടുത്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ പ്രൈസിന്, അതായത് ഒരു 6000 രൂപ മുതൽ 6200, 1500 ആ റേഞ്ചിനൊക്കെ ഏകദേശം ഒരു 7000 രൂപയുടെ താഴെയായിട്ട് നമുക്ക് നേരത്തെ എടുത്തു വെക്കുകയാണെങ്കിൽ രണ്ട് സൈഡിലേക്കും, കൊച്ചി ടു കൊലാലംപൂർ, തിരിച്ച് കൊലാലംപൂർ കൊച്ചി, അതല്ലെങ്കിൽ കൊലാലംപൂർ കോഴിക്കോട് ഒക്കെ നമുക്ക് എയർ ടിക്കറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഏകദേശം ഒരു 1.5 മാസം മുമ്പ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ പ്രൈസിന് തന്നെ മലേഷ്യയിൽ പോയി malaysia കണ്ട് ആസ്വദിച്ച് ഫാമിലിയുമായിട്ട് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് തന്നെ ആസ്വദിച്ച് വളരെ കുറഞ്ഞ രീതിയിൽ നമ്മളെ കാശ്മീരും മണാലിയൊക്കെ പോകുന്ന പ്രൈസിന് നമുക്ക് malaysia കണ്ടുവരാൻ പറ്റും.
29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you.